അമ്മച്ചിയേ, എന്നാ പരിപാടി?
ഓ, ഇന്ന് മഴ തോർന്നപ്പോൾ ശകലം നേരം തോർന്നു. അപ്പോൾ ഇച്ചിരി മുളക് പറിക്കാൻ ഓർത്ത് ഇറങ്ങി വന്ന.
ആ
അതേ കസ്തൂരി മഞ്ഞളിനകത്ത് മൊത്തം കാടാ.
ആ
അപ്പം കണ്ടോ, മുളക് ഇത്രയും കിട്ടി. ഒരു കമ്പൊടിഞ്ഞു പോകുന്നു. സാരല്ല, ഈ മഴ തോർന്ന സമയത്ത് വീട്ടിൽ പോയി പറിക്കാൻ ഇത്ര മുളക് കിട്ടിയുള്ളൂ.
അമ്മച്ചി, ആ അത്ര മുളക് കിട്ടിയില്ലേ?
ആ, ഇത്ര മുളക് കിട്ടി, ഒരു കമ്പൊടിഞ്ഞും പോയി.
ആ ആ സാരമില്ല. ഇനി എന്നാ പരിപാടി അടുത്ത്?
മുളക് പറിക്കാം, ഇച്ചിരി കാട് പറിക്കണം. കസ്തൂരി മഞ്ഞളായിട്ടാണ്, അപ്പുറത്തെല്ലാം ഉണ്ട്. ഇനി ഇച്ചിരി കാട്
അടുത്ത സെക്ഷൻ കസ്തൂരി മഞ്ഞൾ ആയിക്കൊണ്ടിരിക്കുവാണേ. ദേ ഉടനെ ആണേ നമുക്ക് അടുത്ത വിപണനാവും.
പിന്നെ ഉടനെ ആവൂല കേട്ടോ, ഡിസംബർ ജനുവരി ആവണം പറിക്കണമെങ്കിൽ.
അതെ, ഇനിയിപ്പോൾ എന്തോരം നാൾ വേണം.
അപ്പത്തേക്കും വളമൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കാന്ന് ഓർത്താണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ പ്ലാവില് നമുക്ക് ഈ പ്രാവശ്യം റെഡിയാക്കാൻ നേരത്തെ കിട്ടിയില്ല കേട്ടോ, ഇപ്പോഴാണ് കായ്ക്കണേ. നാലെണ്ണം ഇത്തവണ ഉള്ളൂ.
ആ അടിപൊളി.
പ്ലാവ് ചതിച്ചു, നാലെണ്ണം ഉള്ളൂ.
കിടക്കണ കണ്ടോ?
അപ്പോൾ ഒരെണ്ണം ഞാൻ നോക്കിയപ്പോഴേ പയ്യെ പൊട്ടി നിൽക്കുന്നു.
ആ
എന്നാ അതങ്ങ് ഇട്ടേക്കാ, ഇട്ട് പുഴുങ്ങി തിന്നാലോ.
ആ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ എന്നാ അപ്പം?
ഉണ്ട്, അത് പൊട്ടിപ്പോയി. ചക്കപ്പുഴുക്കിൻ്റെ കൂടെ അന്നേരം ഉചിതമെന്ന് തോന്നുന്ന എന്തെങ്കിലും ആക്കാം.
ആ എന്നായിക്കോട്ടെ.
അയ്യോ, ഓ ഇതുണ്ടോ, ഇത് പൊട്ടി വിണ്ട് കീറിയേ.
ആ പോന്നു, പിടിച്ചോ പിടിച്ചോ. ആ അതെ, കാണിച്ചേ.
വണ്ടി ചടാതെ കിട്ടി. ഇതുണ്ട്, ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്. അതേ പഴുത്തില്ല,
പഴുത്തോ? ആ
മൂത്തതാ. ഓർമ്മിട്ട് പഴുപ്പിക്കാൻ വെച്ചാലോ? നാലോ നാലിനുള്ളൂ. ഇത് മൂത്ത് കാണുമായിരിക്കും. അല്ലേ അവിടെ കിടക്കട്ടെ, അല്ലേ?
അവിടെ കിടക്കട്ടേന്നേ. മൂന്നെണ്ണം അവിടെ ഉണ്ട് ഇനി.
ഒരു ചെറുതാ, തീരെ പൊട്ടിയ. എന്നിട്ട് കാച്ചിട്ടുമില്ല. വഴി നോക്കാം, ഇത്തവണ മോതിരവള ഇട്ട് നോക്കാം, പഴമുണ്ടാവുമെന്നറിയാം.
ആ ഉണ്ടാവുമെന്നറിയാം.
ഒരെണ്ണം നാലേ നാല് ഇച്ചിരി പുഴുങ്ങാം ഒരു നേരത്തേക്ക്. നമുക്ക് ഇച്ചിരി പഴുപ്പിക്കാൻ വെക്കാം. ഇത് പഴുക്കാൻ കിടക്കട്ടെ. ഇനി നമുക്ക് പുഴുക്ക് പുഴുങ്ങിയിട്ട് കാണാം.
എന്നാ ആയിക്കോട്ടെ. ആ ഇതാട്ടോ അമ്മച്ചിയുടെ ചെറിയ ചെറിയ കൃഷിസ്ഥലം. അത്യാവശ്യം കൃഷികളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. റംബൂട്ടാനായി, പ്ലാവായി, ചേനയായി, കപ്പയായി, കാച്ചിലായി, പാഷൻ ഫ്രൂട്ടായി എല്ലാം അത്യാവശ്യം കുറച്ച് കുറച്ചുണ്ട്. കസ്തൂരി മഞ്ഞളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. റംബൂട്ടാൻ പതുക്കെ പൂത്ത് തുടങ്ങി.
ഇത്തല്ല കരോട്ടൊക്കെ കാച്ചു.
ആ കരോട്ട കാച്ചു. ഇവിടെ അത്യാവശ്യം ദേ പച്ചയാണേലും കണ്ടോ കയറി വന്നിട്ടുണ്ടേ, ഉണ്ടട്ടെ ഉണ്ടട്ടോ.
പ്ലാവേൽ ഒരു കുഞ്ഞിച്ചക്കയും കൂടി.
പിന്നെ ദേ പ്ലാവയിലും അത്യാവശ്യം രണ്ടെണ്ണം കിടപ്പുണ്ട്. എന്നാ അമ്മച്ചിയുടെ ചെറിയ ഓറഞ്ച്, കുഞ്ഞു ഓറഞ്ചാട്ടോ ഇതാ കണ്ടോ.
മഴ കുറയുമ്പോ എല്ലാം മാറ്റി കാട് പറിക്കണം.
അതെ, മഴ കുറയുമ്പോൾ ഇനി കാടെല്ലാം പറിക്കണം. മൊത്തം കുളമായി കിടക്കുവാണ്.
കാടൊക്കെ പറിച്ച് വളമിടണം.
ദേ നമ്മുടെ പനിനീർ ചാമ്പങ്ങ നമ്മൾ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഭയങ്കര വലിയ മരമായി ഭീഷണിയായിട്ട് നിൽക്കുമായിരുന്നു. നമുക്ക് മേളത്തെ സ്ഥലത്ത് പനിനീർ ചാമ്പങ്ങയുണ്ട്, അതുകൊണ്ട് ഇത് നമ്മൾ വെട്ടി. ഇവിടെ ഇനി നമുക്ക് കാന്താരി കൃഷി ചെയ്യാനുള്ള പരിപാടിയാണ്. അമ്മച്ചിയുടെ കറിവേപ്പില കണ്ടോ, മരമായിട്ടാണ് നിൽക്കണേ, മരമായിട്ട്.
കറിവേപ്പ് എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
10-12 എണ്ണം ഉണ്ട്.
അതെ, വാ.
മുളക്
ആ മുളക് എടുത്തുതരാം.
ചത്തി മണ്ണ് പറ്റി ഞാൻ കസ്തൂർബങ്ങൾ പറഞ്ഞു താഴെ പോയായിരുന്നു കുഴിച്ചു.
ആ
അയ്യോ,
സാരമില്ല.
നമുക്ക് ഒടിയാന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. പിന്നെ എടുത്തപ്പോൾ ഒടിഞ്ഞു പോയി. വാ, ഇത് മുറിക്കാം.
വയ്യാഹോ,
മുറിക്കാൻ കോടാലി ഊരി പോയല്ലോ.
എന്നെ കൊണ്ടെങ്കിലും മുറിക്കാം.
വാക്കത്തിക്ക് മുറിക്കാം.
ഇത് അമ്മച്ചിയുടെ അമ്പഴങ്ങ കേട്ടോ. അമ്പഴങ്ങ ഉണ്ട്. നമ്മൾ വീട്ടിൽ അരച്ചു കൂട്ടാനുള്ള അമ്പഴങ്ങയൊക്കെ കിട്ടുവേ. കണ്ടോ? ഇത് വീട്ടാവശ്യത്തിനുള്ള പയറിന് അമ്മച്ചി നിത്യക്കറീനും അതോടൊപ്പം കോവലും കൃഷി ചെയ്തിട്ടുണ്ട്. കയറ്റി വിട്ടേണയാണ് ഇത്. കാലി ഒടിഞ്ഞു പോയി, തൽക്കാലം വാക്കത്തേ ഉള്ളൂ കേട്ടോ.
കോടാലി ഊരി പോയി. ഓ, വാക്കത്തിയും കൊണ്ട് മുറിക്കൽ പാടാട്ടോ. അയ്യോ, മാറിപ്പോയി.
ആ മാറിപ്പോയാ, സാരമില്ല. ആ നമ്മുടെ ചേച്ചി, ഇതിൻ്റെ പേരെന്നായിരുന്നു അമ്മച്ചി?
പഴുത്തില്ല പഴുത്തില്ല. എന്നാ ചുമന്ന റെഡ്, എന്നാ റെഡ് ലേഡി പ്ലാ.
റെഡ് ലേഡി. ആ ആ വിയറ്റ്നാം എയർലി.
അയ്യോ,
അപ്പം അതേ, അത് നമ്മൾ ചക്കപ്പുഴുക്കാക്കാനുള്ള പരിപാടിയാണേ. ഓക്കെ അല്ലേ അമ്മേ?
ഓക്കെ.
ആ ദേ ഇതാണ് അതിൻ്റെ ചുള തന്നെ കേട്ടോ. ഏകദേശം ലൈറ്റ് ഓറഞ്ച് കളറാണേ.
പഴുക്കുമ്പോൾ നല്ല നോക്കാം കേട്ടോ.
പഴുക്കുമ്പോൾ നല്ല ചുമപ്പാവും.
മക്കളെ, chakka ഇട്ട് വെട്ടി. ഒരു chakka വെട്ടാ ഒന്നും കളയാനില്ല, ഒന്നും ആടിനും പശുവിനൊന്നും കൊടുക്കാനില്ല കേട്ടോ.
അതെ,
ഇത് ഇതിൻ്റെ പിന്നെ ഇത് ചകിണി എടുത്ത് തോരൻ വെക്കാൻ എടുത്ത് വെച്ചു. ഇത് മിച്ചറുണ്ടാക്കാം, തോരൻ വെക്കാം.
ഇത് തോരൻ വെക്കാൻ. ഉം.
ഇത് ചക്കച്ചുള പുഴുങ്ങാൻ, പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം, പരിപ്പോട പോലെ ഉണ്ടാക്കാം.
ഉം.
പിന്നെ എന്നാ കളയാനുള്ള ഇത് കൂഞ്ഞി അച്ചാറിടാൻ.
ഉം.
ഇത് ചക്കയുടെ മടൽ നമുക്ക് ഉണക്കി വെള്ളം കുടിക്കാം കൊളസ്ട്രോളിന്.
ഉം.
ചക്കക്കുരു മാങ്ങയും കറി വെക്കാം, ചക്കക്കുരു ഷേക്ക് എടുക്കാം, ചക്കക്കുരു കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം.
ഉം.
പിന്നെ എന്നാ വെച്ചേ,
ഷേക്ക്, ചമ്മന്തിപ്പൊടി, കട്ട്ലറ്റ് എന്തെങ്കിലും ഉണ്ടാക്കാം.
ഉം.
വറുത്ത് തന്നെ കർക്കിടക മാസത്തിൽ ചുട്ട് തിന്നാലോ.
ഉം.
ആ ദേ ചക്കയുടെ പാട. ഇത് നമുക്ക് ഉണക്കി ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി തിരുമ്മി ഉണക്കി വെച്ച് പൊരിച്ചാൽ സെറ്റപ്പാ.
ആ
അതുപോലെ ഈ ചക്കക്കുരു ഉണക്കി പൊടിച്ച് പിള്ളേർക്ക് സിർലാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്
ഞാൻ ചക്കയുടെ പാട ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം.
ചേച്ചി പോയി.
ചക്കയുടെ പാട മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി ഉണക്കി ഇതേ ഉള്ളൂ.
ആ ഇത് ചക്കപ്പുഴുക്ക.
ഒരു chakka വെട്ടിട്ട്
chakka വറക്കാം, പുഴുക്ക് ഉണ്ടാക്കാം, ഒലത്താം.
അതെ, അപ്പൊ തീർന്നു.
ഒരു chakka വെട്ടി ഇത്രേ ഉള്ളൂ.
ഇത് നിങ്ങൾക്ക് സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് മരത്തില്
ഇനി ഇത് സാമ്പിളാണെങ്കിൽ എത്ര കാണിച്ചു വെച്ചതായിരുന്നു.
ആ
ഇത് സെറ്റപ്പായിട്ട് തോരൻ വെച്ചാൽ കളയാൻ മനസ്സ് തന്നെ ഇങ്ങനെ എത്ര നല്ല ചക്കയുടെ പാടയും ചകണിയൊക്കെ അത് ഞങ്ങളെ മൊത്തം തോരൻ വെച്ചില്ലേ.
ഓക്കെ.
ഇനി ഒന്നുമില്ല ആടിന് കൊടുക്കാൻ. ഞാനുള്ള
കൊളസ്ട്രോൾ നല്ലതാണ്, ഷുഗറിന് നല്ലതാണ്.
ഇനി പുഴുങ്ങി പാത്രത്തിൽ അയലയിലാകുമ്പോൾ കാണിക്കും.
ആ
ആയിക്കോട്ടെ.
അപ്പൊ ദേ നല്ല സ്വയംഭം chakkappuzhukku ഇതിങ്ങനെ ഇച്ചിരി ഇടുക. അതിനുശേഷം അമ്മച്ചിയുടെ ചക്കക്കുരുമാങ്ങ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും.
അതെടുത്ത് ചക്കുരുമാങ്ങ എടുക്കണേ.
ഇതിങ്ങനെ മേളിൽ ഇച്ചിരി ഒഴിക്കുക.
എടാവേ ഉച്ചത്തേക്കാടാ കുരുമാങ്ങ ഉണ്ടാക്കിയ.
അത് കുഴപ്പമില്ലടാ, രാവിലത്തേക്ക് എടുക്കാം.
അതൊക്കെ തീർക്കും കേട്ടോ.
ഞാൻ തീർക്കും. നല്ല beef fry ഇങ്ങനെ സൈഡിലേക്ക് ഇടുക. പിന്നെ ചമണിത്തോരൻ, ചക്കച്ചവണിത്തോരൻ
ഈ ചക്ക ഇട്ട ആർക്കും കളയേണ്ട കാര്യമില്ല.
ഇത് ഇച്ചിരി വെക്കുക.
എന്നാ സൈഡിലേക്ക് ഇച്ചിരി ചോറും കൂടി ഇട്.
ആ
സലാഡ്
ഇച്ചിരി അച്ചാറും കണ്ണിമാങ്ങാച്ചാറ് ഇരിപ്പുണ്ട്.
ഇത് ഇച്ചിരി ഇടുക.
സെറ്റപ്പാണ് കേട്ടോ കണ്ണിമാങ്ങാച്ചാറ് chakkappuzhukku.
ഇതിപ്പോ ഈ chakkappuzhukku എനിക്ക് തന്നെ തീർക്കാനുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഇത് മൊത്തം എടുക്കാഞ്ഞാണേ. ആദ്യം beef fry നമുക്ക് രണ്ടെണ്ണം കഴിച്ച് നോക്കാം.
chakkappuzhukku കൊണ്ടാ ഏനാ
beef ഫ്രൈയുടെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയാ. ഉപ്പും പുളിയും കൂടെയെന്ന് അറിയാം. സൂപ്പറാട്ടോ. അയ്യോ, ഇനി ചക്കുരുമാങ്ങ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇച്ചിരി വരകണം. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് beef fry ഇങ്ങനെ എടുത്ത് വെക്കണം. എന്നിട്ട് ഇച്ചിരി ചവണിത്തോരൻ ഇച്ചിരി മേളിക്കൂടെ സാമ്പിള് കാണിക്കണം. എന്നിട്ട് രണ്ട് സലാഡ് എടുത്ത് ഇങ്ങനെ വെക്കണം. അങ്ങനെ വരുമ്പോൾ സ്വർഗം മാമയാവും. ഒന്നോ
ഓ വിളിച്ചോ? അടിപൊളി.
സൂപ്പർ സാധനം, ഒന്നും പറയണ്ട. ഏറ്റവും സൂപ്പർ. അയ്യോ, നല്ല പച്ചക്കുരുമുളകിന്റെയും എല്ലാത്തിനും ടേസ്റ്റ്. അപ്പൊ നമുക്ക് ഫിനിഷ് ചെയ്യാം. ഈ ചക്കുരുമാങ്ങ മേടിച്ച് ഇത് കഴിക്കുമ്പോൾ നല്ല രുചിയുണ്ട്.
ആ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറിന് വേണേ.
ആ, ചോറിന് തരാൻ ടീമേ. അപ്പൊ ഇത്രല്ലേ ഉള്ളൂ എന്നാ പറഞ്ഞേ.
ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീട്. ഇന്നത്തെ വീട് ഇത്രേ ഉള്ളൂ.
ആ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാട്ടോ.
പിന്നെ
ഞാൻ തീർക്കട്ടത്. അതിന് മുമ്പ് ഇതൊരു സ്പെഷ്യൽ സാധനം, ഇത് എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. ഇത് ചുമ്മാ ആടിന് ചവണി കളയരുത്.
ചക്കയിട്ട് ആരും ചവണി കളയണ്ട കേട്ടോ. ചവണി ചെത്തി ഒരുക്കി തോരൻ വെക്കാൻ സെറ്റപ്പ് സാധനം.
ഇത് ആടിന് കൊടുക്കാനുള്ള സാധനമല്ല.
പിന്നെ ഒത്തിരി മുളങ്ങിനില്ലാത്ത ടൈപ്പ് ചവണി വേണം കേട്ടോ.
അല്ല, ഇത് ആടിന് കൊടുക്കാനുള്ളതല്ല.
നമുക്ക് ഈ ചക്കയ്ക്ക് മുളങ്ങിയും കുറവായതുകൊണ്ടാണ്.
ആ
മുളങ്ങിയും കുറവുള്ള ചവണിയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും.
ഉണ്ടോ ചവണിത്തോരൻ?
ഇപ്പൊ ചക്കയ്ക്ക് ഭയങ്കര ഡിമാൻഡായില്ലേ. ചക്ക ഔഷധമുള്ള സാധനം, ഒരു സാധനം കളയാനില്ല.
സൂപ്പർ ടേസ്റ്റാ.
ഈ കന്നാലി അതൊക്കെ പട്ടിണിയാവും തോന്നുന്നു ചക്ക വെട്ടിയെടുക്കും. മടലുണക്കാം.
ചോറിന് കൂട്ടാനും നല്ല എന്തല്ലേ?
ചോറിനോട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
ചോറിന് കൂട്ടാൻ എടാ ഇത് സാധാ തോരനാടാ.
ആണോ? ആ, എന്നാ ഇതിന്റെ കൂടെ കൂട്ടാനും അടിപൊളിയാ.
നമ്മളിപ്പോ ക്യാബേജൊക്കെ ഉണ്ടാക്കുന്ന പോലെ തോരൻ ഉച്ചയ്ക്ക്.
ആ,
കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ചക്കയുടെ വിഭവമായിട്ടങ്ങ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാനിന്ന് തീർക്കട്ടെ കേട്ടോ. എന്നാ ശരി, പിന്നെ കാണാം. ഓക്കെ അമ്മേ.
ആയിക്കോട്ടെ.
ആ.